ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു ഫുഡ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇവിടെ നല്ല വലിയ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്, അതായത് ക്രാബ് ക്രാബിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ കൂടെ കുട്ടികളും ഉണ്ട്. അവർക്കതിനെ കണ്ടപ്പോൾ നല്ല ഒരു രസം തോന്നിയിട്ട് അത് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം, സ്കിപ്പ് ചെയ്യരുത്. ഞാനതിനിടയ്ക്ക് ടിപ്സൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഞണ്ടിൻ്റെ കാലൊക്കെ നല്ല വലിയതാകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല എങ്ങനെ കയറി നന്നായിട്ട് പിടിപ്പിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ടിപ്സൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ക്രാബിൻ്റെ ഇത് കഴുകാനും ഒക്കെ ആയിട്ട് കുട്ടികളും എൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. അവർക്ക് ഭയങ്കര രസം തോന്നിയിട്ട്. അപ്പോൾ സ്റ്റീവാണ് ഇപ്പോൾ അത് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ അവന് ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കും. പിന്നെ ഓൾറെഡി നമുക്കിത് ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഇവരിതാ എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ ഇവർ കളിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ഇതിനാവശ്യമുള്ള മസാലയ്ക്കുള്ള ഇഞ്ചി ഉള്ളിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനതൊക്കെ എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഇവരിതാ ഇങ്ങനെ എന്നെക്കൊണ്ടിത് തൊടാനേ സമ്മതിക്കുന്നില്ല. ഭയങ്കര കളിയാണ് കേട്ടോ ഇതൊക്കെ വെച്ചിട്ട്. അവർക്ക് ഭയങ്കര രസം തോന്നിയിട്ട്. ഞാൻ എൻ്റെ ഇഞ്ചി ഉള്ളി സാധനങ്ങൾ മസാലകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഒരു ചട്ടിയൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിൻ്റെ സവോളയൊക്കെ വഴറ്റാനുള്ള പ്ലാനാണ്. അപ്പോൾ ഓയിലൊഴിച്ച് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണ് ഇടാൻ ഇഷ്ടമെങ്കിൽ അത് ഇടാം കേട്ടോ. ചെറിയ ഉള്ളി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന ക്രാബിനനുസരിച്ച് നിങ്ങളിതിൻ്റെ എല്ലാം അളവ് വ്യത്യാസം വരുത്തണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ക്രാബിനനുസരിച്ച് നിങ്ങൾ ഇത് ചെയ്യേണ്ടതാണ്. ഇനി എൻ്റെ ക്രാബ് ഒരു മുക്കാൽ കിലോയോളം ക്രാബിനുള്ളതാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലതായിട്ട് വഴന്ന് ആ ഒരു പേസ്റ്റ് രൂപത്തിലാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി മസാലകളൊക്കെ ചേർക്കുവാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് table spoon Kashmiri chilli powder ചേർക്കുന്നുണ്ട്. എരിവൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായതുകൊണ്ട് പൊതുവേ എരിവ് കുറച്ചിട്ടാണ് ഇടുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നതാണ്. ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര എരിവൊക്കെ കുറച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാൻ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും പുതിയതായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഇനിയും കുറേ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു റോസ്റ്റ് പരുവത്തിലാണ് എടുക്കുന്നത്, എന്നാലും നമുക്കിതൊന്ന് വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും ഗ്രേവി ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഗ്രേവി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എടുക്കുന്നത് ഒരു റോസ്റ്റ് പരുവത്തിലായതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നന്നായിട്ട് കഴുകി അതായത് ഇതുപോലെ പീസാക്കി വെച്ചിട്ടുള്ള ക്രാബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ ക്രാബിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് മസാലകളൊക്കെ പിടിപ്പിച്ചെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള ക്രാബിൻ്റെ കാലൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇടിക്കുന്ന ഒരു കല്ലുണ്ടാവുമല്ലോ എല്ലാവരുടെയും വീട്ടിൽ, ആ കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. ചെറുതായിട്ട് ഇടിക്കാൻ പാടുള്ളൂ, ഒരുപാട് വലുതായിട്ട് ഇടിക്കരുത്. ചെറുതായിട്ട് ഇടിച്ച് ചെറിയ ചെറിയ പൊട്ടലുകൾ വീഴും. അപ്പോൾ അതിനുള്ളിലേക്ക് മസാലകളൊക്കെ കയറി നന്നായിട്ട് ടേസ്റ്റായിട്ട് വരും. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്താൽ മതി. അതെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്താൽ മതിയാവും. ഇനി ഇതാ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ്ഡ് പെപ്പറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പെപ്പർ പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ കറികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ക്രാബ് റോസ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളിന്ന് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. Thank you for watching. Next ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.